നമ്മുടെ മുമ്പിലുള്ള വിഷയം ഈ കാഫിർ പ്രയോഗം ആര് കൊണ്ടുപോകുന്നു, എന്തിനു വേണ്ടി കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഒരു സംശയവുമില്ലാതെ കേരളത്തിലെ പോലീസ് തന്നെ കേരളീയ സമൂഹത്തോട് പറയുന്നു, ഇതിൽ UDFന് യാതൊരു പങ്കുമില്ല. ഇതിൽ പങ്കുണ്ടായിട്ടുള്ളത് ഈ പറയുന്ന പോരാളി ഇല്ല. പിന്നെ എന്തിനാണ് ഇ പി ജയരാജൻ ഇപ്പോൾ വന്നിട്ട്, അല്ലെ പിന്നെ MV Jayarajan ഇപ്പോൾ വന്നിട്ട് ഈ പറയുന്ന പിന്നെ എന്താ പറയുന്ന അവരുടെ കുറെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിനെതിരായിട്ട് ഇങ്ങനെ പോർവിളി നടത്തുന്നത്, പോരാളി ഷാജിക്കെതിരായിട്ടും ചെങ്കതിര് ചെന്താരകം എന്തുവാ അമ്പാടിമുക്ക് സഖാക്കൾ ചെങ്കൊടി ചെമ്പട എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിന്റെയൊക്കെ അഡ്മിന്മാരാരാണ് എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം ഉറഞ്ഞു തുള്ളുന്നത് എന്തിനാണ്?
MV Jayarajan.
പണി കിട്ടി. പണി കിട്ടിയത് നിങ്ങളുടെ സഖാക്കന്മാരിൽ നിന്ന് തന്നെയാണ്. ആ പണി കിട്ടിയതിൽ നിന്നും ജാള്യത മറച്ചു വെക്കാൻ വേണ്ടിയാണ് MV Jayarajan ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുമായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാഞ്ഞിട്ടാണോ ഇതിന്റെ അഡ്മിന്മാരെ കുറിച്ച്? 7 ലക്ഷം സഖാക്കന്മാരുള്ള പോരാളി ഷാജിയുടെ അഡ്മിന്മാരാരാണെന്ന് ആർക്കും അറിയില്ല. പ്രത്യേകിച്ച് കണ്ണൂരിലെ പാർട്ടിയുടെ നേതാക്കന്മാർക്ക് ആർക്കും അറിയില്ല.
എന്ത് ശരത് പ്രസാദ്, ഇത് ആര് വിശ്വസിക്കാനാണ്?
ഇതൊക്കെ നമ്മൾ തൊണ്ട തൊടാതെ വിഴുങ്ങിക്കൊള്ളണം.
ശരത്, ഒരാളും വിശ്വസിക്കില്ല.
അപ്പോ
ഒരു അഡ്മിനെ കണ്ടെത്താൻ കഴിയില്ല എങ്കിൽ ഇതാര് വിശ്വസിക്കാനാണ്? ഇത്രയും നാൾ കുറേയേറെക്കാലം നിങ്ങൾ താലോലിച്ച ഗ്രൂപ്പുകളാണ്, കുറെ കാലം നിങ്ങൾ താലോലിച്ച ഗ്രൂപ്പുകളും നിങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടിരുന്നതുമാണ്.
എല്ലാം വിദേശത്താണോ പറയുന്നത്?
ഈ കഴിഞ്ഞ ദിവസം വരെ KK Lathika share ചെയ്തതാണ്. എന്നിട്ട് നിങ്ങൾക്കൊന്നും അറിയില്ല. ഇപ്പോൾ ജ്യോതികുമാർ പറഞ്ഞതുപോലെ പണി കിട്ടി, അപ്പോൾ തള്ളിപ്പറയുന്നു, അത്രയേ ഉള്ളൂ ശരത്ത്. സിമ്പിളാണിത്.
അല്ല മഞ്ജുഷ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാനിതിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അതായത് എന്ന് പറഞ്ഞാൽ പോരാളി ഷാജി എന്ന് പറയുന്നൊരു പേജിലൂടെ CPIM അനുകൂലമായിട്ടുള്ള കുറേ പോസ്റ്റുകൾ ഇടുന്നുണ്ട്. അമ്പാടിമുക്ക് സഖാക്കൾ എന്ന് പറയുന്നൊരു പേജിലൂടെ CPIM അനുകൂലമായ കുറേ പോസ്റ്റ് ഇടുന്നുണ്ട്. അത് വെച്ചിട്ട് ആ പോസ്റ്റിൽ നിന്ന് ഏതെങ്കിലും തെറ്റായ ഒരു പ്രചരണം ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും മോശമായ പ്രചരണം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇപ്പോൾ തെരഞ്ഞെടുപ്പിനകത്ത് പരാജയപ്പെട്ടതിൻ്റെ ചില കാരണങ്ങളെന്ന് പറഞ്ഞ് സർക്കാരിനുൾപ്പെടെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ചില ഹാൻഡിലുകളിൽ നിന്ന് പോസ്റ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉൾപ്പെടെ മറ്റേ ഉത്തരവാദിത്വം CPIM തലയിൽ കെട്ടിവെക്കുന്നത് എന്ത് ന്യായമാണ്? കോൺഗ്രസിന്റെ ഇപ്പൊ ത്രിവർണം എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് തുടങ്ങി ആ ഗ്രൂപ്പിനകത്ത് 10 പോസ്റ്റ് കോൺഗ്രസിന് അനുകൂലമായിട്ടിട്ട് 11ാമത്തെ പോസ്റ്റ് കോൺഗ്രസിനെതിരായിട്ട് അതിന്റെ ഉത്തരവാദിത്വം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണെന്ന് പറയുന്നതിന്റെ ന്യായം എന്താണ്? നാളെ മറ്റേ BJPയുടെ ഇതുപോലെ ഒരു ഹാൻഡിൽ തുടങ്ങി കുറച്ച് പോസ്റ്റ് നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ട് കുറച്ച് കഴിഞ്ഞാൽ മോദിക്കെതിരായിട്ട് ഒരു പോസ്റ്റ് ഇടുന്നത് അതിന്റെ ന്യായം എന്താണ്? അപ്പൊ ഇതിന്റെ അഡ്മിന്മാരെ കണ്ടെത്തണം എന്ന് പറഞ്ഞു. അതിന് ഈ നാടിനകത്ത് നിയമവ്യവസ്ഥയുണ്ട്, അവരുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്, ഇടപെട്ടിട്ടുണ്ട്, സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അത്രല്ലേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഞാൻ പറഞ്ഞത് ഇതിന്റെ മൂലകാരണം എന്ന് പറയുന്നത് ശൈലജ ടീച്ചർക്കെതിരായ വലിയ മറ്റേ പ്രചരണം നടന്നിട്ടുണ്ട്, വലിയ പ്രചരണം നടന്നിട്ടുണ്ട്.
അത് നിങ്ങൾ നിയമപരമായി പോകുന്നത് പോലെ ജ്യോതികുമാർ നിങ്ങൾ നിയമപരമായി പോകുന്നത് പോലെ തന്നെ CPM നിയമപരമായി പോകുന്നുണ്ട്. CPM നിയമപരമായി പോകുന്നുണ്ടെന്നാണ് ശരത്ത് പറയുന്നത്. അത് കഴിഞ്ഞ ദിവസം ജയരാജനും പറഞ്ഞ കാര്യം തന്നെയാണ്.
എന്താ സംശയം? ഈ വിഷയം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ പരാതി കൊടുത്തു.
ജ്യോതികുമാർ.
ഈ വിഷയം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ പരാതി കൊടുത്ത പാർട്ടിയാണ് CPM. വടകരയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് പരാതി കൊടുത്തത് ഈ വിഷയം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ. അപ്പൊ എന്താണ് പിന്നെ അതിനെ തള്ളി പറയുന്നത്? ഇത് ഏകപക്ഷീയമായി അവിടെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ വിജയിച്ചു എന്നുള്ളത് ശരി, തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ വിജയിച്ചു, ഞങ്ങൾ പരാജയപ്പെട്ടു എന്നുള്ള കാര്യം ശരി.
മഞ്ജുഷേ,
പക്ഷെ അത് വെച്ച് അവിടെ നടക്കുന്ന വർഗീയ പ്രചരണങ്ങളെ ഏകപക്ഷീയമായി CPIM തലയിൽ കെട്ടിവെക്കാൻ നിങ്ങൾ പരിശ്രമിച്ചാൽ അത് നടക്കില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ശരി ജ്യോതികുമാർ.
മഞ്ജുഷേ, രണ്ടേ രണ്ട് കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് രണ്ടേ രണ്ട് കാര്യങ്ങൾ. നിങ്ങൾ കേസ് കൊടുത്തിരുന്നു പോലീസിൽ, ഇലക്ഷൻ സമയത്ത് നിങ്ങൾ കേസ് കൊടുത്തിരുന്നു, നിങ്ങൾ പേരിനൊരു കേസ് കൊടുത്തിരുന്നു. അതിനുശേഷം പോലീസ് എന്തെങ്കിലും കണ്ടെത്തിയോ? പോലീസ് നോക്കൂ, പോലീസ് ഈ പറയുന്ന കാസിം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടില്ല എന്ന് പോലീസിന് ബോധ്യപ്പെട്ടിട്ടും പോലീസ് ഒളിച്ചു വെച്ചിരുന്നു. ആരെ സംരക്ഷിക്കാൻ വേണ്ടിയാ? ആരെ സംരക്ഷിക്കാൻ വേണ്ടി? മാത്രമല്ല, ഞങ്ങൾ കോടതിയിൽ പോയതിനു ശേഷം ഹൈക്കോടതിയെ സമീപിച്ച് കോടതി റിപ്പോർട്ട് ആവശ്യപ്പെട്ടപ്പോഴാണ് പോലീസിന് നിൽക്കക്കള്ളിയില്ലാതായപ്പോ പോലീസ് ആ റിപ്പോർട്ട് കോടതിയിൽ കൊടുക്കേണ്ടി വന്നത്. പോലീസ് കോടതിയിൽ കൊടുക്കുന്നത് വരെ ഏതെങ്കിലും മാധ്യമങ്ങൾ ആ റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നോ? അവർക്കറിയില്ലായിരുന്നു. പ്രതിപക്ഷത്തിന് അറിയാമായിരുന്നോ? അറിയില്ലായിരുന്നു. അപ്പോ ആ കാസിം നിരപരാധിയാണെന്നും ഇതിന്റെ പിന്നിൽ കോൺഗ്രസ് അല്ലെന്നും UDF അല്ല എന്നും കൃത്യമായി ബോധ്യമായിട്ടും അത് ഒളിച്ചു വെക്കാൻ വരെ പോലീസ് ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ പറയുന്നു ഞങ്ങളെ പോരാളി ഷാജി തള്ളി പറയുന്നു. ഞാനും ചോദിക്കട്ടെ, പോരാളി ഷാജിക്കെതിരായി MV Jayarajan statement നടത്തിയതിനു ശേഷം പോരാളി ഷാജി MV ജയരാജനെതിരായിട്ട് ഒരു പോസ്റ്റ് ഇട്ടല്ലോ, പോസ്റ്റ് ഇട്ടില്ലേ? അതിനകത്ത് MV ജയരാജനെ എന്തുമാത്രം അവമാനിച്ചിട്ടുണ്ട്? ധൈര്യമുണ്ടോ MV ജയരാജന് ഈ പറയുന്ന പോരാളി ഷാജിയുടെ അഡ്മിന്മാർക്കെതിരായിട്ട് ഒരു കേസ് കൊടുക്കാൻ, ഒരു അന്വേഷണം നടത്തിക്കാൻ? നിങ്ങൾക്ക് ധൈര്യപ്പെടില്ല, നിങ്ങൾ മുട്ടിടിക്കും. കേരളത്തിലെ CPMന്റെ നേതാക്കന്മാരുടെ മുട്ടിടിക്കും. കാരണം അത്രയും ആക്ഷേപകരമായിട്ടാണ് അവരെ ചൊറിഞ്ഞപ്പോ അവർ മാന്തി, അത്രയേ ഉള്ളൂ.
ഒരു മുട്ടിടിയില്ല, ഒരു മുട്ടിടിയില്ല JyothiKumar Chamakkala.
അവരങ്ങനെ പറഞ്ഞിട്ടും അവർക്കെതിരെ ഒരു പരാതി കൊടുക്കാൻ
ജയരാജൻ പരാതി കൊടുക്കും, CPIM പരാതി കൊടുക്കും, ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട, പരാതി കൊടുക്കും.
കൊടുക്കും കൊടുക്കും കൊടുക്കും, കുറെ കൊടുക്കും, കുറെ കൊടുക്കും. ഞാൻ ചോദിക്കുന്നത്, ഇതിന്റെ എല്ലാ അഡ്മിന്മാരും വിദേശത്താണോ?
ഞങ്ങൾ ഏതെങ്കിലും മറ്റേ ഫേസ്ബുക്കിലോ വാട്സാപ്പിലുള്ള ഗ്രൂപ്പുകളെ കണ്ടിട്ടല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നത്.
ഒരു അഡ്മിനെ കണ്ടെത്താൻ ഒരു ഫേസ്ബുക്ക് ഞാൻ പറയട്ടെ, അല്ല നിർത്ത് നിർത്ത്, ഞാൻ സംസാരിച്ചോണ്ടിരിക്കുകയാണല്ലോ, ഞാനൊന്ന് പറയട്ടെ.
അല്ല, കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നത് ഏതെങ്കിലും ഫേസ്ബുക്ക് പേജിനെ കണ്ടിട്ടൊന്നുമല്ല. ഏതെങ്കിലും ഫേസ്ബുക്ക് പേജിൽ പോരാളി ഷാജിനെയോ അമ്പാടിമുക്ക് സഖാക്കളെ കണ്ടിട്ടല്ല കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നത്.
അല്ലല്ല, ഞാൻ താങ്കളെ മര്യാദക്ക് നിൽക്കുക, മര്യാദ കാണിക്ക്. നിങ്ങളുടെ തനത് സ്വഭാവം കാണിക്കാതിരിക്കും. ഞാനല്ലേ സംസാരിക്കുന്നത്?
താനങ്ങനെ അല്ല, വരട്ടണ്ട, കാര്യം പറഞ്ഞാൽ മതി.
അപ്പോ ഇവിടെ വേണ്ടത്, ഇവിടെ ആർജവമുണ്ടെങ്കിൽ
വരട്ടല്ലേ, അല്ല വരട്ടല് കയ്യിൽ വെച്ചാൽ മതി, വരട്ടല് കയ്യിൽ വെച്ചാൽ മതി, കാര്യം പറഞ്ഞാൽ മതി.
അല്ല, ആ വരട്ടെ, എന്റെ കാര്യത്തിൽ ഇടപെടണ്ട. ഞാൻ അല്ലല്ല, ഞാനേ CPMന്റെ അവതാരത്തിൽ ജീവിക്കുന്ന ആളല്ല.
അല്ല, ജ്യോതികുമാർ, ശരത്ത് പറയുന്നത് ജയരാജൻ പരാതി കൊടുക്കുമെന്നാണ്.
കൈ വെച്ചാലും ഞാൻ സംസാരിക്കുമ്പോൾ ഇടപെടേണ്ട കാര്യമില്ല. ഞാൻ താങ്കൾ സംസാരിച്ചപ്പോ എപ്പോഴെങ്കിലും ഞാൻ ഇടപെട്ടോ?
ജയരാജൻ പരാതി കൊടുക്കും. പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ പോരാളി ഷാജി ആരാ ആരാന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന
അല്ല, വരട്ടണ്ടെന്നേ
ഞാൻ പറയട്ടെ,
ജയരാജന് ഇതുവരെ പരാതി
പറഞ്ഞുള്ളൂ, താൻ കാര്യം പറഞ്ഞു,
കാര്യം
കൊടുത്തിട്ടില്ല.
വരട്ടണ്ടെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
പോരാളി ഷാജി ആരാണെന്ന് അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നതല്ലാതെ ജയരാജൻ ഇതുവരെ ഒരു പരാതി കൊടുത്തിട്ടില്ല.
അല്ല, വരട്ടല്ല, എന്റെ അവസരത്തിൽ ഇടപെടാൻ നിങ്ങൾക്ക് അവകാശമില്ല. ഞാനൊന്ന് പറയട്ടെ, മഞ്ജുഷ ഒന്ന് പറഞ്ഞ അവസാനിപ്പിച്ചോട്ടെ.
അല്ല, അത് ഞങ്ങൾ അന്വേഷിച്ചോളാം മഞ്ജുഷേ, അതിന് മഞ്ജുഷിന്റെ ഔദാര്യം വേണ്ട, ഞങ്ങൾ അന്വേഷിച്ചോളാം.
മഞ്ജുഷ, ഞാനൊന്ന് പറഞ്ഞ അവസാനിപ്പിക്കട്ടെ. കഴിഞ്ഞ ഏപ്രിൽ മാസം
ഇതെന്തിനാണ് UDFന് രണ്ട് പ്രതിനിധി? മഞ്ജുഷിനെ ഇരുത്തിയാ പോരെ?
അല്ല, ഞാനക്കാര്യമല്ല പറഞ്ഞത്.
അന്വേഷിക്കാൻ
ജയരാജൻ ഇങ്ങോട്ട് വന്ന് ചോദിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്.
മഞ്ജുഷേ,
ജയരാജൻ എന്നാൽ പരാതി കൊടുക്കാൻ മേലായിരുന്നോ?
അല്ല, നിങ്ങൾ ഇരുന്നാ പോരെ, എന്തിനാ രണ്ട് പ്രതിനിധി?
ജയരാജനെ തോൽപ്പിച്ചതും പോരാളി ഷാജിമാരാണെന്നാണല്ലോ ജയരാജൻ പറയുന്നത്.
ഞാനൊന്ന് പറഞ്ഞു.
എന്നിട്ട് ജയരാജൻ എന്താണ് ധൈര്യമില്ലാത്തത്?
മഞ്ജുഷേ,
അല്ല, അത് ഞങ്ങൾ പരാതി കൊടുത്തോളാം.
അല്ല, ജയരാജൻ ഇത്രയും കാലമായി, ഇത്രയും നാളായിട്ട് പരാതി കൊടുക്കാൻ ധൈര്യമില്ലായിരുന്നുവല്ലോ.
ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് മഞ്ജുഷും JyothiKumar Chamakkala രണ്ട് പ്രതിനിധി?
എന്റെ ഔദാര്യത്തിന്റെ കാര്യമല്ല പറഞ്ഞത്.
ഒരാളിരുന്നാ പോരെ?
ഞാൻ UDF-കാരനാണോ എന്നുള്ളതല്ല, ജയരാജന്
നിങ്ങൾ രണ്ടുപേരും കോൺഗ്രസിന് വേണ്ടിയല്ലേ സംസാരിക്കുന്നത്? നിങ്ങൾ രണ്ടുപേരല്ലേ കോൺഗ്രസിന് വേണ്ടി സംസാരിക്കുന്നത്?
മുട്ടിടിക്കുകയായിരുന്നുവല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. ശരി ജ്യോതികുമാർ.
ആ ജയരാജന്റെ മുട്ടിടി. നിങ്ങൾ കുറച്ച് സഭ്യമായി സംസാരിക്കണം, നിങ്ങളൊരു അവതാരകനാണ്, അതിന്റെ മര്യാദ നിങ്ങൾ കാണിക്കണം.
അല്ല, ഒറ്റ മിനിറ്റ്, ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ മഞ്ജുഷേ.
നിങ്ങൾക്ക് തൊള്ളേ തോന്നിയത് പറയാനുള്ള സ്ഥലമല്ലത്, മനസ്സിലായോ?
ഞാൻ
അല്ല, ഞാൻ ചോദിച്ചതിന് ഏതിനാണ് താങ്കൾ മറുപടി പറഞ്ഞത് കൃത്യമായിട്ട്?
അതെ അതെ, അല്ല
ശ്രീ ശരത് പ്രസാദ്, താങ്കൾക്ക് ആ ബഹുമാനം ഞാൻ തരുകയും ചെയ്തിരുന്നു, ആവർത്തിച്ച് ചോദിക്കുകയും ഉണ്ടായിരുന്നു,
ജയരാജന്റെ മുട്ടടി നിങ്ങളാണോ ജയരാജന് മുട്ടടിക്കുന്നത്?
മഞ്ജുഷ,
ആവർത്തിച്ച് ചോദിക്കുകയും ചെയ്തതാണ്. ജയരാജൻ വന്ന് ഞങ്ങളോട് ചോദിക്കുകയാണ്, വന്ന് മാധ്യമങ്ങളോട് പറയുകയാണ് ആരാണ് അഡ്മിൻ എന്ന്.
അല്ല, സഭ്യമായ ഭാഷയിൽ സംസാരിക്കണം.
ആരാണ് അഡ്മിൻ എന്ന് കണ്ടുപിടിക്കേണ്ടത് ജയരാജനും ജയരാജന്റെ പോലീസാണല്ലോ. സർക്കാരിനോട് പരാതി കൊടുക്കൂ, പോലീസിൽ പരാതി കൊടുക്കൂ കണ്ടുപിടിക്കാൻ.
അല്ല, അത് പോലീസ് കണ്ടുപിടിച്ചോളും, അത് കേരള പോലീസ് കണ്ടുപിടിച്ചോളും.
മഞ്ജുഷേ, ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ,
ശരി ശരി ചാമക്കാല,
പ്ലീസ് പറഞ്ഞ അവസാനിപ്പിക്കട്ടെ.
ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളെ ഇപ്പൊ നേരത്തെ അർജുനായെങ്കിൽ ആകാശ് തില്ലങ്കേരി പ്രശ്നം വന്നു, CPM അതിനെ നേരിട്ടില്ലേ?
മഞ്ജുഷേ, ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ.
അതിനെ ഭംഗിയായി നേരിട്ടില്ലേ?
മഞ്ജുഷേ, ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ. ഞാൻ പറഞ്ഞു മഞ്ജുഷ, ഞാൻ പറഞ്ഞു വന്നത് ഇത്തരത്തിൽ ഈ ഫേസ്ബുക്ക് ഹാൻഡിൽസ് കൈകാര്യം ചെയ്യുന്നവർക്കെതിരായി ഒരു നടപടിയും CPM എടുക്കില്ല, അതിനുള്ള ആർജവം അവർക്കില്ല. പിന്നെ താങ്കൾ പരിധി വിട്ട് സംസാരിക്കുന്നതൊക്കെ മഞ്ജുഷ പറയുന്നു. താങ്കൾ വിവരദോഷിന്നൊന്നും ആരും വിളിച്ചില്ലല്ലോ അല്ലെ? ഏതായാലും ഞാൻ അങ്ങനെ കേട്ടുമില്ല. ഏതായാലും ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവിടെ ഈ പിന്നെ തള്ളിപ്പറയാനുള്ള ഒരു അവസരം MV ജയരാജൻ ഉണ്ടാക്കുന്നു. MV ജയരാജൻ ജില്ലാ സെക്രട്ടറിയായി കഴിഞ്ഞ പാർലമെന്റ് 5 വർഷമാകുന്നു. കഴിഞ്ഞ പാർലമെന്റ് സമയത്താണ് പി ജയരാജനെ മാത്രം മാറ്റി നിർത്തി. ബാക്കി ജില്ലാ സെക്രട്ടറിമാരെല്ലാം പാർലമെന്റ് മത്സരിച്ചപ്പോൾ അവർക്ക് തിരിച്ചു വന്നപ്പോൾ സീറ്റ് കൊടുത്തു. പി ജയരാജനെ മാത്രം മാറ്റി നിർത്തി MV ജയരാജൻ ആ കസേരയിലേക്ക് വന്നത് 5 വർഷമായി. ഇത്രയും കാലം അമ്പാടിമുക്ക് പിന്നെ സഖാക്കൾക്കെതിരായിട്ട് ഒരു പരാതിയും ഉണ്ടായില്ല. ഇത്രയും കാലം പോരാളി ഷാജിമാർക്കെതിരായിട്ട് ഒരു പരാതിയും ഉണ്ടായില്ല. ഇപ്പൊ പിടിക്കപ്പെട്ടപ്പോ, ഇപ്പൊ കേരളീയ രാഷ്ട്രീയത്തിൽ ഏറ്റവും നീചമായ ഒരു പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ പിടിക്കപ്പെടുമെന്നായപ്പോ അവരെ തള്ളിപ്പറയാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു യാഥാർത്ഥ്യമാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ഞങ്ങളെ ഇത്തരത്തിൽ വർഗീയതയുടെ പിന്നെ എന്താ പറഞ്ഞ പേര് പറഞ്ഞുകൊണ്ട്, അത് മാത്രമല്ല വളരെ ചെറുപ്പത്തിലുള്ള ശ്രീ ഷാഫിയെ പോലെ നിരവധി തവണ MLA ആയി ഇപ്പോൾ പാർലമെന്റിലേക്ക് മത്സരിക്കുന്ന ഷാഫിയെ വർഗീയവാദിയായി ചിത്രീകരിക്കാൻ നടത്തിയ CPMന്റെ ആസൂത്രിതമായ ശ്രമം, അത് CPM മാത്രമല്ല DYFI ഉൾപ്പെടെയുണ്ട്. ഞാനത് ആവർത്തിച്ചത്. A റഹീം ഉൾപ്പെടെയുള്ളവർ വടകരയിൽ വന്ന് നടത്തിയിട്ടുള്ള വർഗീയ വിഷം ചീറ്റുന്ന ഷാഫിക്കെതിരായുള്ള പരാമർശങ്ങൾ, അതിനെല്ലാം അവിടുത്തെ ജനങ്ങൾ തിരിച്ചടി നൽകി. എന്നിട്ടും നിങ്ങൾ തിരുത്താൻ തയ്യാറല്ല. നിങ്ങളിപ്പോഴും അതിന് ആരെ നിങ്ങൾ ടൂളായിട്ട് ഉപയോഗിച്ചോ അവരെ തള്ളിപ്പറയാൻ മാത്രമേ നിങ്ങൾ ശ്രമിക്കുന്നുള്ളൂ. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ തിരിച്ചടി ഉണ്ടാക്കും. ഞങ്ങളെ സംബന്ധിച്ച് നിയമപരമായും രാഷ്ട്രീയമായും ഈ വിഷയം ഇതിന്റെ അവസാനം കാണുന്നതുവരെ ഞങ്ങൾ
ശരി ശരി JyothiKumar Chamakkala, Shri VP Sree.